ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 10 25-ാം അധ്യായം. ഗോകുലരക്ഷ. ശ്രീശുകൻ പറഞ്ഞു: തനിക്കുള്ള മഖം നഷ്ടപ്പെട്ടതായി കേട്ട വാസവൻ കോപിച്ചു കൃഷ്ണൻ നയിക്കും നന്ദൻ തൊട്ടുള്ള ഗോപരിൽ സർവനാശകരം കൽപ്പാന്തമേഘങ്ങളോടഞ്ജസ താൻ താൻ ഈശ്വരനെന്നോർത്തു ഗർജിച്ചാൻ ക്രുദ്ധവാസവൻ. കാലിമേക്കും കാടരുടെ ധനാഹങ്കൃതി കണ്ടുവോ നരൻ കൃഷ്ണനെ മുൻനിർത്തി അവഹേളിപ്പൂ ദേവരെ. ഉറക്കുത്തിയ പേരിന്നു തോണി ഈ കർമ്മമൊന്നിനാൽ മോഹിക്കുന്നു ജ്ഞാനമെന്നിയേ സംസാരാബ്ധി കടക്കുവാൻ. വായാടി മൂഢൻ ധിക്കാരി വിജ്ഞം മന്യൻ നരൻ ശിശു ഈ കൃഷ്ണൻ ഇവനിൽ ചാരി ചെയ്തുമേ ഗോപരപ്രിയം. കൃഷ്ണൻ മൂലം വിജൃംഭിക്കുമീ ഐശ്വര്യപ്രമത്തരെ അടക്കുവിൻ നശിപ്പിപ്പിനിവർ തൻ ഗോധനങ്ങളെ. ഐരാവതപ്പുറത്തേറി ഊക്കൻ കാറ്റുകളൊത്തു ഞാൻ നന്ദഗോപാതിയെ കൊല്ലാൻ വരും ഗോഷ്ഠത്തിലേക്കുടൻ. ശ്രീശുകൻ പറഞ്ഞു: ഇന്ദ്രനാൽ ഏവം ആജ്ഞാപിച്ചയക്കപ്പെട്ട കാറുകൾ കടുത്ത മഴയാൽ പീഡിപ്പിച്ചു നന്ദവ്രജസ്ഥരെ. മിന്നും തീക്ഷ്ണ വെളിച്ചങ്ങൾ ഇടിവെട്ടിനലർച്ചകൾ കൊടുങ്കാറ്റും കൂടി ആലിപ്പഴം വർഷിച്ചു നീളവേ. തടിച്ച തൂണുപോൽ വെള്ളം പെയ്തു പെയ്തു പരക്കവേ കുന്നും കുണ്ടും വേറെ ഇല്ലാതാണ്ടു നീറ്റിൽ ധരാതലം. അതിവർഷാൽ കൊടുങ്കാറ്റാൽ പൈക്കൾ ഗോപികൾ ഗോപരും തണുത്തു വിറകൊണ്ട ആശ്രയിച്ചു ശ്രീകൃഷ്ണ സന്നിധി. തല മക്കളെയും മാറിൽ പൂൺമോരാ വർഷപീഡിതർ വിറച്ചു ഭഗവത്പാദങ്ങളിൽ ചൂളിക്കിടക്കവേ. കൃഷ്ണ കൃഷ്ണ മഹാഭാഗ ഗോകുലേശ്വരനാം പ്രഭോ ഗുപ്തൻ ഇന്ദ്രനിൽ നിന്നങ്ങു രക്ഷിച്ചിടാവു ഞങ്ങളെ. ഗോകുലം കൽമാരിയേറ്റു വിഷമിച്ചപ്പോൾ ഓർത്തുപോയി ഇത് ഇന്ദ്രൻ കോപിച്ചു ചെയ്തതാണെന്നു ഭഗവാൻ ഹരി. ഇന്ദ്രയാഗം നിലച്ചപ്പോൾ ഇന്ദ്രൻ നമ്മെ തകർക്കുവാൻ മഴക്കാലത്തുമില്ലാത്ത മഴ പെയ്യിപ്പു ഘോരമായി. ഇതിന്നു ഞാൻ പ്രതിവിധി ചെയ്തേക്കാം യോഗശക്തിയാൽ. തങ്ങൾ ലോകേശരാണെന്ന മൂഢർ തൻ മത്തൊതുക്കണം. തെറ്റിദ്ധരിക്കാതാനീശനെന്നു സാത്വികനാം സുരൻ മാനഭംഗം ഗുണം ചെയ്യും അഹങ്കാരം നശിക്കുവാൻ. നാഥൻ ശരണ്യൻ ഞാൻ കാത്തുരക്ഷിക്കും മമ ഗോകുലം. പാലിക്കും ഞാൻ ആശ്രിതരെ തള്ളില്ലെന്നുള്ള മദ്വ്രതം എന്നോതിക്കൊണ്ട് ഇടം കൈയാൽ പൊക്കി ഗോവർദ്ധനാചലം. കൃഷ്ണൻ കളിക്കുട്ടി ഉയർത്തുന്ന കൂണെന്ന മാതിരി. അമ്മേ അച്ഛാ പറഞ്ഞാൻ പിന്നീട് ഗോകുല പൗരരെ കുന്നിൻ കീഴിലെ മാളത്തിൽ വരുവിൻ പൈക്കളൊത്തുടൻ. വേണ്ട വീഴും കയ്യിൽ നിന്നീ മലയെന്നുള്ള സംശയം നിങ്ങൾക്കു മഴയും കാറ്റുമേൽക്കായ്വാൻ ഇതു ചെയ്തു ഞാൻ.
അപ്പോൾ അകത്തേക്കു നീങ്ങി കൃഷ്ണാശ്വസിത മാനസർ ഗോപർ ഗോപികൾ ഭൃത്യന്മാർ പൈക്കളും സാധനങ്ങളും പശി ദാഹം നിദ്രയും ബാധിച്ചിടാതെ ഏഴുനാൾ ഹരി കാലനക്കാതെ നിൽക്കുന്ന കണ്ടു ഗോകുലവാസികൾ. യോഗമായാവിതൻ വിഷ്ണുപ്രഭാവം കണ്ടു വാസവൻ ഭഗ്നാശനായി കാറുകളെ പിൻവലിച്ചു വിനീതനായി. കാറും കാറ്റും നീങ്ങി വിണ്ണിൽ സൂര്യൻ വീണ്ടുമുദിക്കവേ ഗോവർദ്ധനധരൻ ഗോപന്മാരോടിങ്ങനെ ചൊല്ലിനാൻ. കാറ്റും കോളും പോയടങ്ങി പുഴ സാധനയുക്തരായി പുറത്തിറങ്ങാം നിശങ്കം ഗോപീ ഗോപശിശുക്കളെ. ബാലസ്ത്രീ വൃദ്ധസഹിതം ഗോപരും സാധനങ്ങളും പുറപ്പെട്ടു വണ്ടികളിൽ പുറത്തേക്ക് അണിയായി ക്രമാൽ. പ്രഭുവാം ഭഗവാൻ വെച്ചു പൂർവസ്ഥാനത്തു പർവ്വതം ഭൂതപ്രപഞ്ചമൊട്ടുക്കാ കളിയും കണ്ടു നിൽക്കവേ. പ്രേമാർദ്രരാ ഗോകുലവാസർ കൃഷ്ണനെ പുൽകി പുകഴ്ത്തി പതിവിൻപടിക്കുടൻ. തൈരക്ഷതം നീരും അവനു കാഴ്ചവെച്ചാശീർവദിച്ചു പരിതുഷ്ട ഗോപികൾ. യശോദാരോഹിണി നന്ദർ ബലിഷ്ഠൻ ബലരാമനും സ്നേഹാധിക്യത്തോടെ പുൽകിത്തൂകി ആശംസ കൃഷ്ണനിൽ. വിണ്ണിൽ ദേവകൾ സാധ്യന്മാർ സിദ്ധഗന്ധർവചാരണർ സ്തുതിച്ചു ഭൂപതയെ കോരിച്ചൊരിഞ്ഞു പുഷ്പവൃഷ്ടിയം. ദേവന്മാർ വായിച്ചു വിണ്ണിൽ ശംഖും ദുന്ദുഭിയും നൃപ പാടി തുമ്പുരു തൊട്ടുള്ള ഗന്ധർവോത്തമരുത്സ്വരം. കൃഷ്ണൻ സുഹൃൽഗോപസമേതനേട്ടനും വ്രജത്തിലേക്കന്നു തിരിച്ചു പോകവേ പാടിയിടിനാരുള്ളമലിഞ്ഞു ഗോപിമാരവൻ്റെ നാനാവിധ കേളി മുത്തൊടെ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.